ജയിച്ചിട്ടില്ല.
ഇപ്പാന്റെ വാക്കിപ്പോ വായിക്കണം.
നാലെണ്ണുണ്ട്.
വാ, വാക്കായ വാക്കാണോ?
ഇജ്ജ് രണ്ടെണ്ണം കുടിച്ചിട്ടുള്ളൂ.
ആ, എന്നാ എനിക്ക് നൂറ് രൂപ വേണോ?
ഓള് മൂന്നെണ്ണം കുടിച്ചു. അപ്പോൾ ഓള് ജയിച്ചു. അനക്കെന്തിനാ നൂറ്? ജയിച്ചു പൈസ.
നാല് ഗ്ലാസ് പായസം ഉണ്ട്. നാല് ഗ്ലാസ് പായസത്തിൽ ഏറ്റവും കൂടുതൽ കുടിക്കണ ആരോൽക്കാണ് സമ്മാനം. അപ്പൊ ഇഫമോൾ എത്ര കുടിക്കുന്നുണ്ട് നോക്കാം. ഇഫമോളത് ഒരു ഗ്ലാസ് പകുതി ആയിട്ടുണ്ട്.
തന്നെ.
കയ്യാനായിക്കണ് ഒരു ഗ്ലാസ്. ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഗ്ലാസ് എടുക്കണ്ടോ നോക്കാം.
കുടിക്ക് കുടിക്ക് കുടിക്ക്.
രണ്ടാമത്തെ ഗ്ലാസ് എടുത്തു.
എന്താ?
അടുത്തത്
കഴിയണില്ലേ? കഴിയണില്ലേ? അവിടെ വെച്ചളാ.
രണ്ടാമത്തെ ഗ്ലാസ് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്താ വേണ്ടത്? ഇങ്ങനെ
ശവായി.
കുടിക്ക് കുടിക്ക്.
അപ്പൊ മോള് രണ്ടാമത്തെ ഗ്ലാസ് പകുതിയായി. പായസം ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കുടിക്കാൻ കഴിയില്ല.
മധുരം കൂടുതലുണ്ടോ?
മധുരം കൂടുതലുണ്ടോ? മധുരം കുറച്ച് കൂടുതലുണ്ടായോണ്ട് ഞാൻ പെട്ടെന്ന് കുടിക്കാൻ കഴിയില്ല. കാണുമ്പോ കുടിക്കാൻ കഴിയുന്നൊക്കെ തോന്നും.
കുടിക്ക്.
പായസം കുടിച്ച് കൊയങ്ങണ്ടോ? കൊയങ്ങ പറഞ്ഞോണ്ടി. രണ്ടാമത്തെ ഗ്ലാസ് പായസം. ആ, രണ്ട് ഗ്ലാസ്.
കൊണ്ട്
അങ്ങനെ ഇപ്പം മോള് രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു.
എന്തിനാണ് അതിനെ ഇടങ്ങാറാക്കണത്?
ഇപ്പൊ എന്തത് മറ്റേ
ഇനി ഇനി മോള്
പറ പറ.
ഞാൻ രണ്ടെണ്ണം കുടിച്ച് നിർത്തി. ഇനി താത്ത എത്രണ്ണം കുടിച്ചു നോക്കാം.
തുടങ്ങിക്കോ.
തുടങ്ങിക്കോ.
ബക്കറ്റ് എടുത്ത് വെക്കണം അവിടെ.
താത്ത കുടിച്ചിട്ടുണ്ടൊന്ന്.
അതന്നെ മുഴുവനാകുമോ?
ആ ആ ഒരു ഗ്ലാസ്സിൽ പകുതി കുടിച്ചു.
ഒരു ഗ്ലാസ്സില് പകുതി കുടിച്ചിക്കണേ.
താത്താക്ക് മിക്കവാറും ഒരു ബക്കറ്റ് ആവശ്യം വരും.
ഒന്ന് കയ്യാനായി, ഗ്ലാസ് കയ്യാനായിക്കണേ. ഇപ്പൊ കയ്യും കുറച്ചും കൂടി ഉള്ളു. ഒരു ഗ്ലാസ് കഴിഞ്ഞു.
ഒരു ഗ്ലാസ് കഴിഞ്ഞു.
യാ,
ഇനി രണ്ടാമത്തെ ഗ്ലാസ് എടുക്കാന് എടുത്തിട്ടില്ല.
ഇനി രണ്ട് ഗ്ലാസ് എടുക്കും. മൂന്നാമത്തെ ഗ്ലാസ് എടുക്കട്ടെ? എടുക്കട്ടെ?
നോക്കട്ടെ.
മൂന്നാമത്തെ ഗ്ലാസ് കുടിച്ചോ? ഫുള്ള് കുടിച്ചോ? പിന്നെ തല വന്നത്.
ആ,
ഒരു ഗ്ലാസ് കഴിയാനായിക്കണേ.
രണ്ടാമത്തെ ക്ലാസ്.
രണ്ടാമത്തെ ഗ്ലാസ് കഴിയാനായിട്ടുണ്ട്.
രണ്ടാമത്തെ ഗ്ലാസ് കഴിയാനായിക്കുന്നുണ്ട്. ഇവിടെ ആളാണ് കേട്ടോ.
പാത്തൂന് കഞ്ഞി കുടി ചലഞ്ച് ആയിക്കോട്ടെ.
ആ
ലേശം
ഞാനും പാത്തു
പോലീസിടും.
ഗ്ലാസ്
ക്ലാസ് പൊറുക്കൽ ചലഞ്ച് ആക്കേണ്ടി വരും.
അല്ല, ഇത് ഗ്ലാസ് എടുത്ത് പൊട്ടിച്ച.
അങ്ങനെ രണ്ട് ഗ്ലാസ് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് ഗ്ലാസ് ഉണ്ട്.
അടുത്തെടുക്കട്ടെ? എടുക്കട്ടെ എടുക്കട്ടെ.
മൂന്നര കുടിച്ചു, രണ്ടര കുടിച്ചു.
രണ്ടരല്ല, മൂന്ന് കുടിച്ചാലുള്ള സമ്മാനം.
ആ,
എന്ത്?
ഒരു ഗ്ലാസ് മതി കുടിച്ചു.
അങ്ങനെ മൂന്നാമത്തെ ഗ്ലാസ് കുടിച്ചോണ്ട്.
കുറച്ച് മധുരം കൊടുക്കേനു.
ആ,
അങ്ങനെ ഞാൻ രണ്ടെണ്ണം കുടിച്ചതേ.
ശരിക്കും ഞാനാ വിജയി. ഞാൻ പൊട്ടണ ഒരു ക്ലാസ്സിൽ രണ്ട് ക്ലാസ് കുടിച്ചു, ഇപ്പൊ മൂന്നാമത്തെ കുടിക്കണം.
കുടിക്ക്.
എന്നാ ഒരു ഗ്ലാസ് ഇല്ലേ നമ്മളെ വലുത്, അതിൽ മൂന്ന് ഗ്ലാസ് ഉണ്ട്.
അങ്ങനെ അര ഗ്ലാസ് ആയിട്ടുണ്ട്.
ഒരു ഗ്ലാസ് ഇല്ല ഇല്ല ഇല്ല, ഇത് കാടി കുടിച്ചോ. കുടിച്ചോടെ കുടിച്ചോടെ. ആ
മൂന്ന് മൂന്ന് ഗ്ലാസ് കഴിയാനായിട്ടോ.
മൂന്ന് ഗ്ലാസ് കഴിഞ്ഞു. ഇനി വേണോ?
നിർത്തി. മൂന്ന് ഗ്ലാസ്സായി.
നിർത്തി.
നൂറ് റുപ്യ പറഞ്ഞു.
ഏ മൂന്നല്ല, നാലുണ്ട്. ഫുള്ള് നാലല്ലേ? ഫുള്ള് കുടിച്ചല്ലേ?
അല്ല, ഇപ്പൊ പറഞ്ഞേ നൂറ് റുപ്യ.
ആണ്.
എന്താ മൂന്ന് ക്ലാസ്സിന് നൂറ് റുപ്യ തരും പറഞ്ഞു.
അല്ല, വിജയ് ദൈവ.
അപ്പൊ എനിക്ക് നൂറ് റുപ്യ കിട്ടി.
ജയിച്ചാൽക്ക് നൂറ് രൂപ. താത്ത മൂന്ന് ഗ്ലാസ് കുടിച്ചിട്ടുള്ളൂ. ഇനി ഒരു ഗ്ലാസും കൂടി തുടട്ടെ.
ആ,
എന്നാ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് കൂടി കുടിച്ചാല് ജയിച്ചു.
ഉം, ഞാൻ ക്ലാസ് പോലും പോവില്ല.
മത്സരത്തില്
ഞാൻ ജയിച്ചു.
ഏ, ജയിച്ചിട്ടില്ല, ജയിച്ചിട്ടില്ല.
നൂറ് റുപ്യ വേണം. ഇപ്പാന്റെ വാക്കുമ്പോ വലിക്കണം.
നാലെണ്ണുണ്ട്.
വാ, വാക്കായ വാക്കാണോ?
ഇജ്ജ് രണ്ടെണ്ണല്ലേ കുടിച്ചിട്ടുള്ളൂ, ഓള് മൂന്നെണ്ണം കുടിച്ചു.
ആ, എന്നാ അപ്പൊ എനിക്ക് നൂറ് രൂപ തന്നോ?
അപ്പോൾ ഓള് ജയിച്ചു. അനക്കെന്തിനാ നൂറ്? ജയിച്ചു കൊടുക്കാൻ പൈസ.
അപ്പൊ താത്ത ജയിച്ചിട്ടില്ലല്ലോ.
താത്ത മൂന്നെണ്ണം കുടിച്ച് ജയിച്ചു. ഇനി ഇതിന് കച്ചറോടാനും കരയാനും പാടില്ല. ചലഞ്ചാണ്.
താത്ത ഇനി ഒന്നും കൂടി കുടിച്ചാണ്ട്.
ഉള്ള സമ്മാനം, രണ്ടാം സ്ഥാനത്തുള്ള സമ്മാനം
രണ്ടാം സ്ഥാനത്തിന് അഞ്ഞൂറോ?
ആ, അതിപ്പോ വാങ്ങും.
അതാണ് അവിടെ.
കട്ടാക്കിയില്ലേ?